ഇവിടെ പിടിച്ചാണോ എടുത്തു ഞാൻ വണ്ടി എടു.
സംശയം ഏത് കുട്ടിയാണോ മുങ്ങി പൊന്തിയേ?
അത് ബംഗാളി കുട്ടിയാ തോന്നുന്നു, നമ്മൾ അറിഞ്ഞ കുട്ടികളല്ല.
നമ്മളാ ഹുസൈൻ കാക്കല്ലേ, ആ കോട്ടേജിൽ പുതിയ ടീമാന്ന് തോന്നുന്നു. ആ കുട്ടികളെ ഇവിടെ വന്ന് നിൽക്കണ ആളുണ്ട്. ആ കുട്ടിയാന്നാ തോന്നണ എനിക്ക്.
സിയാവും പറഞ്ഞ ആ കുട്ടികളെ തന്നെയാണെന്ന്.
ആടാ ജീവല്ലേ, മരിച്ചിട്ടൊന്നുമില്ലല്ലോ.
ചെറിയൊരു മുടിപ്പുണ്ട്. മെമ്പർ ഏതായാലും കൊണ്ടേക്കണോ, ഇനി ഹോസ്പിറ്റലിൽ എത്തിയില്ലേ തീരുമാനം അറിയുള്ളൂ.
അജിതാ, ഇന്റെ എത്രയുടെ പൈസ?
ആ എന്ത് നിങ്ങൾ ഇരു ഇരുപത് ഉറുപ്പ beerankakka.
ഇന്നലത്തെ എത്ര? മുപ്പതും ഉണ്ടായിരുന്നില്ല.
ഇന്നലത്തെ ഒരു മുപ്പതുണ്ട്.
എന്നാ, ഉണ്ടോ?
ഓ ഹോ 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 മജീദൊക്കെ ഒരു ചായ. വല്യോടത്തിലെ കുട്ടി മുങ്ങിക്കണല്ലോ.
ഏത് കുട്ടിയാണടാ?
അതൊരു ബംഗാളി കുട്ടിയാണേ. ഞാനവിടെ എത്തിയപ്പോ തന്നെ അതിനൊക്കെ ആസ്പത്രി കൊണ്ടേക്കണു.
എന്താ കുട്ടിക്ക് പറ്റിക്കണ്? ആരാ ആശുപത്രി കൊണ്ടുപോയി?
ആ മെമ്പറാ കൊണ്ടേക്കുണ്ട്. ഒരു മുടിപ്പുള്ളൂന്നാ പറഞ്ഞിട്ടത്.
ഏത് കുട്ടിയാലും മാണ്ടിയില്ല, മനുഷ്യന്റെ കുട്ടിയല്ലേ, കഴിച്ചിലാവട്ടെ. നമ്മളെ മെമ്പർ അല്ലെങ്കിലേ എല്ലാവർക്കും ഒരു ഉപകാരം ചെയ്യുന്ന മനുഷ്യനാണ്.
ഓന് വേറെ പണിയൊന്നുമില്ലല്ലോ. ഓൻ വലിയ ആളാവാൻ വേണ്ടി ചെയ്തിട്ടുണ്ടല്ലോ ഇതൊക്കെ.
ഓനേ ഇങ്ങനത്തെ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. നമ്മളെ ഈ ചെറുപ്പക്കാരൊന്നും ഇതിനൊന്നും ഇപ്പൊ കിട്ടൂല.
ഓന്റെ ഇറങ്ങി തിരിച്ചലോണ്ട് പറയല്ല. ഓൻ ഇനി നാളെ നേരം വെളുത്താ തുടങ്ങും ഇതിന്റെ പേരിലൊരു പിരിവ്.
എങ്ങനായാലും ഒരു മനുഷ്യൻ നല്ലത് ചെയ്താലേ അതിനും കുറ്റാണ് ഇപ്പൊ നമ്മളെ നാട്ടുകാർക്ക്. മജീദ, ഞാൻ പോവാടാ.
മജീദാക്ക, ഇയാള് ഓന്റെ പാർട്ടിക്കാരനാ. അതുകൊണ്ടാണ് ഓനങ്ങനെ നന്നാക്കുന്നത് മൂപ്പര്.
അതല്ല, നമ്മുടെ മെമ്പറേ ഏത് പാർട്ടി ആണെങ്കിലും നല്ല മനുഷ്യനാണത്.
ഇയാളിപ്പോ ഓനെ നന്നാക്കാൻ തിരക്കടില്ല. ഇയാളെ പെങ്ങളെ അവസ്ഥ എന്താ? കണ്ണി കണ്ട പെരാളില് കീറിലിരുമ്പാണ്.
അതിനെന്താടാ കുഴപ്പം? മൂപ്പര് പെങ്ങളിപ്പോ ഒരു പണിക്ക് പോവുകയല്ലേ.
മൂന്നാല് ആങ്ങളാരുണ്ടായിട്ടേ ആ തള്ളനെ ഈ കോലത്തിൽ ഗതിയെടുത്തണവര്.
ആങ്ങളാരെ അടുത്ത് മാത്രം ആവൂല, ഓളെ അടുത്തും ഉണ്ടാവും തെറ്റ്.
നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കാതെ എന്റെ ചായ എടുത്താ നിങ്ങൾ എത്ര നേരമായി വന്നിട്ട്.
മുന്താസേ, മുന്താസ്, ഞാൻ പോവാട്ടാ.
ആ, നിങ്ങള് തിരുമ്പല് കഴിഞ്ഞാ പോവാണ്?
തിരുമ്പല ഇങ്ങനെ തോറ്റതേ, മഴ വരുമ്പോ നിർത്തച്ചോണ്ടിട്ടോ.
ഉം നിങ്ങള് നാളത്തേക്കാണല്ലോ ആയിരം ഉറുപ്പ്യ ചോദിച്ചത്. നാളെ തിരുമ്പി പോകുമ്പോ പൈസ തരണ്ട്.
ആ നാളേക്ക് മതിട്ടടി.
പിന്നെ താത്ത, അടുത്ത വ്യാഴാഴ്ചയാണ് പെണ്ണിന്റെ നാല്പത്. നിങ്ങള് നേരത്തെ തന്നെ വരുണ്ടോ?
അയച്ചറിയടി, ഞാൻ നേരത്തെ തന്നെ വരണ്ടിട്ടാ. പിന്നെ പെണ്ണിന്റെ കുടിന്ന് എല്ലാരും വരൂലേ?
ഓലെല്ലാരും വരും. പിന്നെ നിങ്ങളിപ്പോ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും ഏറ്റിട്ടുണ്ടോ?
ഒന്ന് രണ്ടെണ്ണൊക്കെ പറഞ്ഞാണ്, ആയിട്ടില്ല. ഇനിയൊക്കെ കൂടി ഒപ്പാവും വരിക. അപ്പൊ മുമ്പത്തെ പോലെ പണിയൊന്നുമില്ല. അപ്പൊ എല്ലാരും പെറ്റാപ്പ അവിടെ കൊണ്ടാക്കല്ലേ.
ആ, അപ്പൊ എല്ലായിടത്തും അങ്ങനത്തെ തന്നെയാണ് താത്ത. ഡെലിവറി കയറ് എന്റെ മരുവൻ അങ്ങനെ പറഞ്ഞിരുന്നു. ഞങ്ങളാ വേണ്ടാന്ന് വെച്ചതാ.
നിത്തപ്പ നൃത്തം തുടക്കല് കഴിഞ്ഞ
തുടക്കലൊക്കെ കഴിഞ്ഞു കുൽസുവോ. ഊരവേദന ഇളകിക്കണെന്നാ തോന്നുന്നുണ്ട്.
ഊരവേദന. ആ മോപ്പാണ്ട് ഒലിമ്പി വെച്ചിങ്ങാട് ആ സിങ്കിലുണ്ട് കുറച്ച് പാത്രം കിടക്കണ്, അതാണ് മോറി വെച്ചൂടി.
ഇജ്ജിപ്പോ കൊറേ നേരമായല്ലോ കുൽസുവോ ആ കണക്കൂട്ടൽ തുടങ്ങിയിട്ട്. അൻ്റെ കണക്കൂട്ടൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ?
കണക്കൂട്ടി കണക്കൂട്ടിയേ ഞാൻ അടങ്ങാറായിക്കണ്. ഇന്നലെ നിങ്ങൾ വാടക പിരിച്ചു കൊടുന്നേരേ കായ് കുറവുണ്ട്. എവിടക്കാ കായൊക്കെ പോയത്?
ഞാൻ ഇന്നലെ പിരിച്ചു വരുന്ന പൈസ ഒക്കെ എൻ്റെ അടുത്ത് തന്നേക്കണൂടി. ഒരു ഇരുപത് ഉറുപ്പ്യൻ്റെ കമ്മി ഉണ്ടാവും. അതിന് ഞാൻ ലൈമ് കുടിച്ചതാണ്.
ഏ ഇരുപത് ഉറുപ്പ്യ അല്ല, നാലായിരം ഉറുപ്പ്യ കമ്മിയുണ്ട്. അതെവിടുക്കാ പോയത്?
ആ നാലായിരം ഉറുപ്പ്യൻ്റെ കമ്മി ഉണ്ടല്ലേടി. അതേ ഞാൻ പറയാൻ മറന്നതാണ്. നമ്മൾ ആ ഹോട്ടലിൽ നടത്തുന്ന ആബിദില്ലേ, ഓൻ്റെ പൈസ കിട്ടിയിട്ടില്ല. ഓൻ്റെ പെണ്ണുങ്ങളായിരുന്നു ഹോട്ടലിലുണ്ടായിരുന്നു. അപ്പോൾ ഓല് രണ്ടു ദിവസം കൊണ്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുണ്ടാതെ അങ്ങോട്ട് പോന്നതാണ്.
ആ പെണ്ണുങ്ങളെ പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾ ചെറിയ തോളിട്ട് പോന്നില്ലേ? ഓനവിടെ എവിടെയും മാറിയിട്ടുണ്ടാവും കൈയില്ല അറിഞ്ഞാണ്ട്. മര്യാദക്ക് എന്നാ പൈസ വാങ്ങിക്കൊടുത്തോളൂണ്ടു.
ഇന്ന് ഇനിയിപ്പോൾ പോണ്ട കുൽസുവോ, ഓള് രണ്ടു ദിവസം പറഞ്ഞതല്ലേ. ആ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പോയി കായ് വാങ്ങിക്കൊണ്ടിരാ.
ഓനെ എല്ലാ മാസവും തന്നെയാണ് പറയല്. അത് ഓന്റെ ഒരു നമ്പറാണ്. നീ കുരിശാണ് ചെല്ലേണ്ടി വരും, എന്നാലേ ഇപ്പൊ ആ കായിന് കിട്ടുള്ളൂ. നിങ്ങൾ ഈ കോളും പിടിച്ചിട്ട് നിൽക്കണ്ട, കുറച്ച് പാത്രം ഉണ്ടാവും, അതാണ് മോറിക്കൂടി.
എടി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് മോറിക്കൊണ്ട്, ഭയങ്കര ക്ഷീണം, ഞാൻ കുറച്ചേരം ഇരിക്കട്ടെ. അല്ലെങ്കിൽ എൻ്റെ പെങ്ങളെ ആഴ്ചമോനെ കുറച്ച് ദിവസം കൂടെ ഒന്ന് കൊടുന്നാക്കിയാലോ, എന്നാ എനിക്കൊരാശ്വാസമാവുമല്ലോ.
ആ ആഴ്ചമൂനെ ആഴ്ചമൂനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂല. ആ ഭദ്രകാളി വെച്ചാൽ ആഴ്ചമൂ കോച്ചുമൂനെ വെച്ചാൽ കണ്ണിന്റെ നേരെ കണ്ടുകൂടാ. ഓളൊറ്റ എത്തി കാരണമാണ് ഞാന് എന്റെ പെരയിൽ തെറ്റിപ്പോയിട്ട് നിന്നിട്ടേ എന്റെ വാപ്പ ഉണ്ടാക്കി തന്ന പെരയാണിത്. ഇവിടേക്കാ നിങ്ങൾ ആഴ്ചമൂനെ കൊണ്ടുതന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂല.
ഓള് വന്നാൽ അനക്കും എനിക്കും ഒരാശ്വാസമാവൂലേ. പിന്നെ ഞാൻ ആ അടുപ്പ് കണ്ണിയിലും ഇങ്ങനെ മുട്ടിത്തീരേണ്ട കാര്യമില്ലല്ലോ. ആ പണിയൊക്കെ ഓളെടുത്തോളും. നമ്മളാ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കന്നെ വേണ്ട.
പെറ്റോർത്ത് കീറിലിരുമ്പണ ഓളപ്പ ഇവിടെ അടുക്കള പണി എടുക്കാന് എങ്ങനെ മനുഷ്യങ്ങൾക്ക് എന്നോട് പറയാൻ തോന്നിയത്?
ഓളേ വേറെ ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് അതിന് പോകേണ്ടത്. ഇവിടെ വന്നാൽ ഓള് എല്ലാ പണിയും എടുത്തോളും. ഓക്ക് നേരം തിന്നാൻ കൊടുത്താൽ മതി.
ഓൾ എങ്ങനെയെങ്കിലും നടന്നോട്ടെ, കീറൽ തെപ്പിട്ട് പെരയിലെ പണിയെടുത്തിട്ട് എങ്ങനെ നടന്നാലും വേണ്ടിയില്ല. ഇത് എന്റെ ഇപ്പി ആങ്ങളാരുണ്ടാക്കി തന്ന പെരയാണ്. ഈ പെരയ്ക്ക് ആഴ്ചാനെ കടത്താൻ പറ്റൂല, പുലുസാണ് പറയുന്നത്.
എന്നാ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നിട്ട് കരുതിക്കാളെ. ഞാൻ എൻ്റെ ബാക്കിയുള്ള പണിയെടുത്ത് കണ്ട് കഴിച്ചാട്ടെ. ഓരോരോ ജന്മങ്ങൾ. ഏതായാലും ഇപ്പം ഇനി കുറേ പാത്രവും കഴുകാനുണ്ട്. എട്ടങ്ങാറായി. പറഞ്ഞ കെട്ടിയതുകൊണ്ട് തന്നെ കുടുങ്ങി. ആരോട് പറയും?
എൻ്റെ അപ്പ അന്നെന്നെ പറഞ്ഞേക്കണു, ചൊറുക്ക് കണ്ട് പായണ്ട, ചൊറുക്ക് കണ്ട് പായണ്ട. എൻ്റെ വീരാനും മാമുട്ടിക്കൊന്നും ഈ ഒരു ഇടങ്ങേറില്ല. ഞമ്മക്കാണിപ്പോ ഇതുകൊണ്ടൊക്കെ കുടുങ്ങിയത്. ഉം അന്നത് കേട്ടാ മതിയായിരുന്നു. മൂത്തവരെ വാക്കും മുതുനെല്ലിക്കയും മുമ്പേ കഴിക്കും പിന്നെ മതിരിക്കും എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെയാണ് ഇപ്പത്.
ഇതാ ചായ. കടി ഇട്ടിക്കാണ്ടേ കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ച.
ചായക്ക് ഇന്നത്തടി കടി ഉണ്ടാക്കിയിട്ടുണ്ട്.
കുട്ടികളെ ദോശ ചുട്ടുക്കണു. നിങ്ങൾക്ക് എത്താ വേണ്ടത്? ഞാൻ രായിപ്പുട്ട് ഉണ്ടാക്കണമെന്ന് കരുതിക്കണു. ഓട്സും ഉണ്ട്. ഏതാ വേണ്ടത്? ഇപ്പൊ ആ ഷുഗർ കൂടിയപ്പോ നിങ്ങൾ ദോശ ഒന്നും തിന്നാതായല്ലോ.
ആ രായ്പ്പൊടിയേറ്റ് പുട്ടുണ്ടായിക്കാളെ രണ്ടഷ്ടം. ഓട്സ് ഇനിയിപ്പം മാണ്ട, അത് അന്തിക്ക് ഉണ്ടാക്കാം. ചപ്പാത്തി മാണ്ട അന്തിക്കടി.
പിന്നെ നമ്മളാ വർഗും പേര അതങ്ങനെ ചോർന്നൊലിച്ചണു. വർഗ് മുഴുവനും നനഞ്ഞിക്കണു. കത്തിച്ചണെങ്കിൽ വർഗ് വേണ്ടേ? അതൊന്ന് നന്നാക്കഴിഞ്ഞാലേ ശരിയാവൂലല്ലോ.
അത് പ്ലാസ്റ്റിക്കിന്റെ ഓറ ഒന്ന് മേലെ കൊടുന്നിട്ടാ മതി. അതിനിപ്പോ നന്നാക്കാനും സീറ്റിടാനൊന്നും നിക്കണ്ട. ഇന്റെ ആഴ്ചുമ്പ് നിക്കണ കണ്ടക്കണ പേര എത്താ അതിന്റെ കോലം, അത് ചോർന്ന് ഒലിച്ചിട്ടുണ്ട്. അതൊന്ന് നന്നാക്കാൻ ഞങ്ങൾ ആങ്ങളാരായ മൂന്നാക്കും കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാ ഇനിയിപ്പോ എൻ്റെ ഒരു വെറുകും പേര.
അജോ, നിങ്ങളെ പെങ്ങളെ പെര നന്നാക്കി കൊടുക്കായിട്ടപ്പൊ നിങ്ങക്ക് വലിയ ബേജാറ്. ഓക്കെ, മൂന്ന് ആങ്ങളാരുണ്ടല്ലോ, ഓളെ സ്വഭാവം നന്നാവായിട്ട് എല്ലാരുടെ അടുത്ത് നിക്കാലോ ഓക്ക്.
ഇങ്ങളെ മൂന്ന് നാത്തൂമാരെ സ്വഭാവം കൊണ്ടാണേ ഓള് ഈ ആങ്ങളാരോടക്കൊന്നും വരാത്തത്. ആ തറവാടും പരിയിൽ ആ പണ്ടത്തെ ഓടും പരിയിൽ നിൽക്കേണ്ടത്. ഇങ്ങളെ നന്നാവണം, അല്ലാതെ ഓളെ സ്വഭാവത്തിനൊന്നും ഒരു കുഴപ്പമില്ല.
ഓളെ സ്വഭാവം നിങ്ങൾ എന്നോട് പറഞ്ഞു തരണ്ട. ഞാൻ ഓളെ അപ്പൊ എത്ര കാലം നിന്നിക്കണു. നിങ്ങളെ അന്ത്രോനും ഇളച്ചാളൊക്കെ വേഗം വേറെ പോയി. ഞാനല്ലേ ഓളെ കുത്തുവാക്ക് കേട്ടുകാണ് നിന്നിട്ടുള്ളൂ.
ഓല് വേഗം വേറെ പോയതേ ഓലെടുത്ത് അന്ന് പൈസ ഉണ്ടായിരുന്നു ഒരു പെരാറ്റാളെ, ഇന്റെ അടുത്ത് അത് ഉണ്ടായിരുന്നില്ല.
നിങ്ങളല്ലേ മൂത്തത്, നിങ്ങളല്ലേ ആദ്യം പോരണ്ടേ. പക്ഷേങ്കിലേ ഓലെടുത്ത് പൈസ ഉണ്ടായിട്ടൊന്നല്ല ഓല് വേഗം വേറെ പോയത്. ആഴ്ചമ്മ ഓല് ഒത്തു പോകൂല, അതുകൊണ്ട് ഓല് വേഗം വേറെ പോയതാണ്.
എന്തായാലും ഓളിച്ചിന്റെ പെങ്ങളല്ലേ, ഓളച്ച അങ്ങനെ ഒഴിവാക്കാൻ പറ്റൂല. നിങ്ങൾക്ക് നാത്തൂമാർക്കൊക്കെ ഒഴിവാക്കാം. ഓളെ ഇന്റെ ഇപ്പ ആദ്യം ഒരു കെട്ടിച്ചലെട്ടിച്ചു. അതിലേ ഓളെ മാപ്പിള കുറച്ച് കള്ളുടിയാനേന്നു കജ്ജണമാര് ഓളവിടെ പുടിച്ച് നിന്നേക്കണു. ഇപ്പൊ മരിച്ചതിന് ശേഷമാണ് ഞാൻ ആ ബന്ധം ഒഴിവാക്കിക്കാണ്ട് ഓളാണ് കൂടുന്നത്.
നിങ്ങൾ പറഞ്ഞിട്ട് വേണ്ടല്ലോ ഇച്ചി ഈ കഥകളൊക്കെ. ഞാൻ വന്ന ശേഷമല്ലേ ഇപ്പൊ ഇതൊക്കെ നടന്നിക്കേണ്ടത്. ഓൾ അതുകൊണ്ടൊന്നല്ല, ഓളെ സ്വഭാവം കൊണ്ടാണ് ഓള് വേഗം പോകുന്നത്.
കെട്ടിച്ചും കെട്ടിയ കാര്യമൊന്നും ഇനിയിപ്പൊ പറയാതിരിക്കാൻ നല്ലത്. ഓളിന്നാളിപ്പോ എന്നോട് കണ്ടപ്പോ പറഞ്ഞിരുന്നു പെര ഒന്ന് നന്നാക്കണം, എന്താ കാക്ക കാട്ടെന്ന്. ഞാനിപ്പോ നന്നാക്കാന്നും പറഞ്ഞിട്ടില്ല, നന്നാക്കി തരൂലെന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വിചാരിച്ചിട്ട് ഓളോട് ഇങ്ങോട്ട് വരാൻ പറയാണ്, ഓള് ഇവിടെ നിന്നോട്ടെന്നാ, അതല്ല നല്ലത്.
അടിച്ചോനെ, ഓളോട് ഇങ്ങോട്ട് വരേണ്ട കാര്യം നിങ്ങൾ പറയണ്ടട്ടോ. ഓൾക്ക് പൂതിക്ക് എപ്പോഴേലും ഇവിടെ വന്ന് നിന്നോ പൊയ്ക്കോട്ടെ, അല്ലാ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കൊന്നും വേണ്ട. ഇച്ച് വെജേ ഓളായിട്ട് അങ്കം വട്ടാന്.
ഇജ്ജ് ബേജാറാവൊന്നും വേണ്ട നബീസോ. ഞാൻ മൈമുട്ടിനോട് അൽബിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. ഓലെല്ലാരും കൂടി കൂടിക്കാണ്ടേ ഓരോ മാസം ഇവിടെയും ഒരു മാസം ഓലോടെയൊക്കെ നിൽക്കുമ്പോഴേ രണ്ടു മൂന്ന് മാസം ഇങ്ങനെ കഴിഞ്ഞു കിട്ടി റൗണ്ടായി റൗണ്ടായി വരുമല്ലോ. അങ്ങനെ ആക്കാന്നുള്ളൊരു തീരുമാനിച്ചുണ്ട്.
കാക്ക, ഇമ്മട്ട എന്നോട് പറഞ്ഞ ഞാൻ എങ്ങോട്ടാ പോവാ?
ഇജ്ജ് എവിടേക്ക് പോയാലും വേണ്ടിയില്ല, നാളെ ആളെ വേറെ കൊണ്ടുവരും, ഇത് അളക്കണം.
നിങ്ങൾ മൂന്നാളും നിങ്ങളെ പെരീക്കെന്നെ കേറ്റൂല. പിന്നെ ഞാൻ ഈ പൊന്നടി പെരയിലല്ലാതെ ഓടെ നിക്കല്.
ആയിച്ച ഇത് അവകാശമാതിരി ബാപ്പാന്റെ എനിക്കറിയില്ലേ? അത് എന്നെങ്കിലും കിട്ടിയൊരു കാര്യമില്ല, അതിന് നല്ല സമയത്ത് കിട്ടണം. സംഗതി ഇപ്പൊ പാർക്കിൽ ചെത്തപ്പോ നമ്മൾ കാട്ടണം. പിന്നെ ഇജ്ജ് ഇവിടെ നിന്നിട്ടേ ഇന്റെ കുട്ടികളെ കല്യാണം ശരിയാണില്ല. കാരണം എനിക്കറിയില്ല, ഈ കണ്ണി കണ്ടാലും ബടുക്കണി പോയി കണ്ട് ഈ തീട്ടക്കേറിലേ തിരുമ്പിയിട്ട് അത് മനുഷ്യന്മാര് ഇവിടെ പറഞ്ഞു നടക്കാണ്.
നിങ്ങളെ മൂന്നാങ്ങളെ കൊണ്ട് ചെറു മുട്ടുസൂചിയുടെ ഉപകാരമില്ല. പിന്നെ ഞാൻ ആരാന്റെ തീട്ടക്കേറിലല്ലാതെ പൊലാടാനും വേറെ ഞാൻ പോടില്ലല്ലോ.
ഈ കാര്യം പറഞ്ഞ എന്റെ അടുത്ത് വന്നാലേ അപ്പൊ ഇജ്ജ് തുടങ്ങും നൊലോളി. അന്റെ ആ കണ്ണീരോട് കാര്യമില്ല. ഇല്ലെങ്കിൽ ഞാൻ എ സി ബി ഞാൻ നേരത്തും ഇജ്ജ് എവിടേക്ക് പോയാലും വേണ്ടിയില്ല.
ജെ സി ബി മാന്തുമ്പളേ രണ്ട് കൊത്ത് മണ്ണിന്റെ മേത്ത് കൂടെ ഇട്ടോണ്ടു നല്ല ശല്യം തീരല്ലേ നിങ്ങക്ക്.
അതേ കുഴിച്ചിടാൻ വേണ്ടി തട്ടി താത്താൻ വേണ്ടി അപ്പ തീരുമാനിച്ച ആളവേരായിട്ട് വരുന്ന നേരത്തെ അങ്ങനെ തടസ്സം നിന്നാണ്ടല്ല, ബാക്കി കാര്യം അപ്പ പറഞ്ഞുതരാം. അപ്പൊ എന്റെ സ്വഭാവമാണ് മാറും.
നിങ്ങളിവിടെ ഇരിക്കിട്ടാ, ഞാൻ ആ പെരാളിലെ ഓരോ ഫോം കൊടുക്കാണ്ട് അത് കൊടുത്തങ്ങാണ്ട് വരാട്ടാ. അവിടെ ഇരിക്കി.
ആ എന്താ മെമ്പറെ ഈ വൈക്കൊക്കെ?
ഞാൻ ആ പാത്തും താത്താന്റെ പെരിയിലേ ഒരു ഫോം കൊടുക്കാണ്ട്.
ആരോ വണ്ടിയുടെ മുന്നിൽ ഇപ്പൊ ഉണ്ടോ?
അതിപ്പ തന്നെയാണ് കൃഷ്ണേട്ടാ. ഇപ്പാനെ ഞാനേ വണ്ടിയിൽ കൊണ്ടുവരലാണ്. പെരിയിൽ ഓള് സ്കൂൾക്ക് പോവുമല്ലോ, പെരിയിൽ ആരും ഉണ്ടാവൂല.
ആ ഇപ്പൊ ഇങ്ങനെ പെരയിൽ ഒറ്റക്ക് ഇരിക്കല്ലേ, നിങ്ങളിപ്പോ ഇങ്ങനെ നടക്കണ അല്ലേ, ഇന്ന് മനസ്സിനൊരു സുഖം ഉണ്ടാവും.
അതന്നെയാണ് ഇപ്പാനായിട്ടേ ഞാൻ അങ്ങോട്ട് ഇറങ്ങും രാവിലെ. ഇപ്പാക്ക് ഉമ്മ മരിച്ചതിന് ശേഷേ തീരെ ഒരു സുഖമില്ല മനസ്സിന്. ആരായിട്ടൊരു മുണ്ടാട്ടമില്ല, എപ്പോഴും ഒരു ആലോചനയിലാണ്.
ആ മെമ്പറെ, ഞാൻ നിങ്ങളെ കാണാൻ നിൽക്കുന്നു. എന്റെ പെണ്ണിന് കോഴിക്കോട് ബാലുശ്ശേരിയിൽ നിന്നൊരു കല്യാണം വന്നിക്കണു, അതിനെ പറ്റി ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഏ ബാലുശ്ശേരിന്നാ അത് നമുക്ക് അന്വേഷിക്കാരെന്നാലേ.
ഇക്ക് അന്വേഷിക്കാൻ ആരും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ അവിടെ?
അത് നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട. നിങ്ങളെ പെണ്ണിനോട് എന്റെ വാട്സപ്പൊക്കെ ആ അഡ്രസ്സ് ഒന്ന് വിടാൻ പറയും.
അത് ഞാൻ വിടാൻ പറയാം.
അല്ല, എങ്ങനെ ഇത്ര ദൂരത്തുനിന്നാ കല്യാണം വന്നത്?
ആ ചെക്കവിടെ ഈ കല്ലും കോറി പണിയെടുക്കായിരുന്നു. അങ്ങനെ ഓള് കോളേജിൽ പോയപ്പോ കണ്ട് പറ്റിയാണ്.
ഞമ്മക്ക് എന്നാലേ നമ്മളെ പഞ്ചായത്തിൽ ഇതിന്റെ മുമ്പ് ഉണ്ടായിരുന്ന സെക്രട്ടറി ഉണ്ടായിരുന്നു. മൂപ്പര് ആ നാട്ടുകാരനാണ്. അയാൾക്ക് ആ അഡ്രസ്സ് ഒന്ന് അയച്ചു കൊടുത്തുകാണ്ട് ആദ്യം ഒരു അന്വേഷണം നടത്താം. എന്നാണ് നടക്കല്ലേ നമ്മള്.
ആ ആയിക്കോട്ടെ.